Rahul Gandhi സഭയിൽ ഉണ്ടാകേണ്ടതായിരുന്നു, അത് അനിവാര്യതയാണ്. രക്ഷപ്പെട്ടു പോകുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ആദ്യ ദിവസം വന്നു, പിന്നീട് വന്ദേ മാതരത്തിന്റെ ചർച്ച തുടങ്ങി വെക്കാൻ വന്നു.
സജു, ഈ ഡൽഹിയിൽ വന്ന ആൾക്കാർക്കെല്ലാം രജിസ്റ്റർ ആയിട്ടുള്ള സ്ഥലമാണിത്, ഈ പാർലമെന്റിന്റെ അടുത്ത്. പക്ഷേ ഈ പാർലമെന്റിന്റെ ഒരു കേവലം മീറ്ററുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്.
നമ്മൾ നിൽക്കുന്നത്.
പക്ഷേ എങ്കിൽ പോലും പാർലമെന്റ് കാണാൻ വയ്യ. കാര്യം വലിയ ഫോഗാണുള്ളത്. ഈ ശീതകാല സമ്മേളനം വലിയ പ്രത്യേകതയുണ്ട്. കാര്യം ശീതകാല സമ്മേളനം ആരംഭിച്ചിട്ട് ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സമയത്താണ് ഈ സമ്മേളനം കൂടിയിരിക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റു കുറച്ച് പ്രത്യേകതകൾ കൂടിയുണ്ട്, ഒന്ന് ഓർത്തെടുത്ത് പറയാമോ എന്തൊക്കെയാണെന്ന്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സുമോട്ട, 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെയായിരുന്നു പാർലമെന്റ് വർഷകാല സമ്മേളനം തീരുമാനിച്ചിരുന്നത്. അതായത് ഈ ശൈത്യകാല സമ്മേളനത്തിൽ 15 ദിവസം മാത്രമാണ് പാർലമെന്റ് സമ്മേളിച്ചത്. അത് 15 ദിവസം മാത്രമാണ് പ്രവൃത്തി ദിവസം ഉണ്ടായിരുന്നത്. നിരവധി ബില്ലുകളാണ് പാസ്സാക്കിയെടുത്തത്. അതിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ബില്ലുകളെന്ന് പറയുന്നത് ഈ മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റി പുതിയ ബില്ല് ആവിഷ്കരിച്ചു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തന്നെ മാറ്റിമറിച്ചുകൊണ്ട് അതിൻ്റെ അന്തസത്ത മാറ്റിക്കൊണ്ട് VBG Ramji എന്ന് പറഞ്ഞ പുതിയൊരു ബില്ല് ആവിഷ്കരിച്ചു. അതോടൊപ്പം തന്നെ ആണവോർജ്ജ ബില്ല് ഭേദഗതി ചെയ്തു. മറ്റൊരു ബില്ലാണ് ഈ ഇൻഷുറൻസ് ബില്ല്. പിന്നീട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റം വരുത്തിയിരുന്ന സർവശിക്ഷാ ബില്ല്. ഇത്തരം ബില്ലുകൾ, നിരവധിയായിട്ടുള്ള ബില്ലുകൾ അവസാന ഘട്ടങ്ങളിലേക്ക് കൊണ്ടുവന്ന് എല്ലാം പാസ്സാക്കിയെടുക്കുന്ന നടപടി കണ്ടത്. SIR-ഉമായി ബന്ധപ്പെട്ട ചർച്ച നമ്മൾ കണ്ടു. അതിനുശേഷം വന്ദേ മാതരത്തിന് ചർച്ച കണ്ടു. ഇതിനകത്തൊക്കെ കൃത്യമായിട്ടുള്ളൊരു അജണ്ടയായിരുന്നു കേന്ദ്ര സർക്കാരിനുള്ളത്. അതായത് SIR ചർച്ച ചെയ്യണമെങ്കിൽ നിങ്ങൾ വന്ദേ മാതരം ചർച്ച ചെയ്യണം. ഗാന്ധിജിയുടെ പേര് ഞങ്ങൾ മാറ്റുമെന്ന് പറഞ്ഞാൽ അത് മാറ്റും. അവസാനം നമ്മൾ കണ്ടതാണ് ഏകദേശം 12 മണി വരെ, രാത്രി 12 മണിക്ക് ശേഷവും ഇരു സഭകളും സമ്മേളിക്കുവാൻ ചർച്ച മുന്നോട്ട് പോവുകയാണ്. ലോക്സഭയിലും രാജ്യസഭയിലും ഈ അവസാന 2 ദിവസങ്ങളിൽ മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റി VBG Ramji എന്ന് പറയുന്ന ബില്ല് പാസ്സാക്കിയെടുത്തത് രാത്രി 1:30-ക്ക് 1:45-നും ഇടയ്ക്കാണ് ഈ ബില്ല് പാസ്സാക്കി മന്ത്രിയുടെ മറുപടിക്ക് ശേഷം പാസ്സാവുന്നത്. അപ്പോൾ അത്തരത്തിൽ പാർലമെന്റ് അല്ലെങ്കിൽ ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ ചട്ടക്കൂടുകളെയും അട്ടിമറിക്കുന്ന ഒരു നടപടിയാണ് കുറച്ച് കാലങ്ങൾ കൊണ്ട് 2014 മുതൽ നമ്മളിങ്ങനെ കാണുന്നതാണ്. അത് വീണ്ടും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സുമോട്ടെ, ഒരു ബില്ല് പാസ്സാക്കുന്നതിന് കൃത്യമായിട്ടുള്ള ചില ചുറ്റുവട്ടങ്ങളൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാണ്?
ഈ നമ്മുടെ ഭരണഘടനയിൽ തന്നെ ഈ ബില്ലുകൾ പാസ്സാക്കുന്നതിന് സഭയിൽ അവതരിപ്പിക്കുന്നതിനൊക്കെ കൃത്യമായ നിയമങ്ങൾ പറയുന്നുണ്ട്. ഈ 107-ാമത്തെ വകുപ്പ് അനുസരിച്ചാണ് ഈ ബില്ലുകൾ പാസ്സാക്കുന്നത്. ബില്ലുകൾ പാസ്സാക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം അംഗങ്ങൾക്ക് ഒരു 2 ദിവസം മുമ്പെങ്കിലും ഇത് പഠിക്കാനായിട്ട് കൊടുക്കണം. എന്തൊക്കെയാണ് ഈ ബില്ലിലെ ദോഷങ്ങൾ, ഇല്ല ഇതിൻ്റെ മെറിറ്റ് എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ഇഴകീറി പരിശോധിച്ച് ഓരോ അംഗങ്ങളും അവരുടെ അഭിപ്രായങ്ങൾ കൃത്യമായി അവിടെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ തൊഴിലുറപ്പ് പദ്ധതി ഇത് പൊളിച്ചെഴുതുന്ന ഈ ഒരു ബില്ല്, ഇത് തൊഴിലുറപ്പ് എന്നുള്ളതിൽ നിന്ന് ഉറപ്പ് എടുത്ത് മാറ്റിക്കളഞ്ഞിരിക്കുകയാണ്. ഈ ബില്ല് സഭയിൽ വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഈ സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ അറിയുന്നില്ല MP മാർ. അതായത് ഒരു സർവകക്ഷി യോഗം സ്പീക്കർ വിളിച്ചു ചേർക്കുന്നത് എന്തിനാണ്? അതായത് ഈ പ്രധാനപ്പെട്ട ബില്ലുകൾ ഇതൊക്കെയാണ് അവതരിപ്പിക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, ഇത്രയും രാജ്യത്തെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത് എന്നുള്ളൊരു കാര്യമാണ് ചർച്ച ചെയ്യാൻ മുൻപൊരു തയ്യാറെടുത്ത് വരാൻ വേണ്ടിയാണിത് പറയുന്നത്. പക്ഷേ അതുണ്ടാവുന്നില്ല. നമ്മൾ നേരത്തെ കാശ്മീർ വെട്ടിമുറിക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ല് അവതരിപ്പിക്കുന്നു എന്നുള്ളത് രാവിലെയാണ് MP മാർക്ക് പെട്ടെന്ന് നോട്ടീസ് കൊടുത്തിട്ട് ബില്ല് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സാധാരണ പറയാറില്ലേ, ദോശ ചുട്ടെടുക്കുന്നത് പോലെ ആ തരത്തിലുള്ള രീതിയിലാണ് ഈ ബില്ലുകൾ അവതരിപ്പിച്ച് മാറ്റുന്നത്. പക്ഷേ ഇങ്ങനെ അവതരിപ്പിച്ച് മാറ്റി കഴിയുമ്പോൾ പല പ്രസക്തമായ പല കാര്യങ്ങളും ഇല്ലാതായി പോകുന്നു. അതിനിടയ്ക്ക് ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, എന്താണ് ഈ ഒരു RSS agenda ഇതിൻ്റെ അകത്ത് ഉണ്ടെന്ന് ഇങ്ങനെ സജു കൃത്യമായിട്ട് പറയാനുള്ള കാരണം എന്താ? കാര്യം SIR ചർച്ച ചെയ്യണമെങ്കിൽ നിങ്ങൾ വന്ദേ മാതരം ചർച്ച ചെയ്താലേ പറ്റൂ എന്നതുകൊണ്ടാണോ അതോ മറ്റേതെങ്കിലും കാര്യമാണോ?
ഈ RSS വൽക്കരണം നമ്മൾ ഈ ബില്ലിൽ മാത്രമല്ല നോക്കി കാണേണ്ടത്. 2014 മുതൽ NDA സർക്കാർ അധികാരത്തിൽ വന്ന് പിന്നീട് ഇങ്ങോട്ട് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റുന്നു, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സിറ്റികളുടെ പേര് മാറ്റുന്നു, പാഠപുസ്തകങ്ങളിൽ നിന്ന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു, NCERT സിലബസിൽ മുഗൾ എംപറർ അല്ലെങ്കിൽ മുഗൾ രാജവംശത്തെ പറ്റി പഠിക്കണ്ട എന്ന് പറഞ്ഞ് അത് വെട്ടിമാറ്റുന്നു. അത്തരത്തിൽ പുതിയ തലമുറയ്ക്ക് എന്താണ് നമ്മുടെ യഥാർത്ഥ ഭാരതത്തിൻ്റെ സംസ്കാരം അല്ലെങ്കിൽ ഇന്ത്യയുടെ സംസ്കാരം എന്താണെന്നുള്ളത് പൊളിച്ചെഴുതിക്കൊണ്ട് പുതിയൊരു ചരിത്രം മുൻപോട്ട് വെക്കുകയാണ്. അത് തന്നെയാണ് ഈ 2005 UPA സർക്കാർ കൊണ്ടുവന്ന് വലിയ തോതിൽ ദേശീയ ശ്രദ്ധയല്ല അന്തർദേശീയ ശ്രദ്ധ ആകർഷിച്ച ഒരു പദ്ധതിയാണ്. നമുക്കറിയാം 1991 ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, അതായത് ഉദാരവൽക്കരണത്തിൻ്റെ ഫലമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു പദ്ധതിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളുടെ പട്ടിണി മാറ്റിയ ഒരു പദ്ധതിയാണ്. അത്തരത്തിൽ ഇന്ത്യയിലെ പട്ടിണി മാറ്റിയ ഒരു പദ്ധതിയെ അത് ഒരു 15 വർഷം കഴിഞ്ഞപ്പോൾ അതിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പുതിയ പേര് നൽകി അതിനെ അടിമുടി മാറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം ഈ വന്ദേ മാതരത്തിൻ്റെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് SIR ചർച്ച ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ദേ മാതരം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ് വന്ദേ മാതരം ചർച്ച ചെയ്യുന്ന എന്തിനു വേണ്ടിയാണ്? അതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ബംഗാൾ ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഇലക്ഷനാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ഈ പാട്ട് എഴുതിയത്. അപ്പോൾ ഈ പാട്ട് എഴുതിയപ്പോൾ ഇതിൻ്റെ ആദ്യ രണ്ട് വരി കഴിഞ്ഞ് ബാക്കിയുള്ള വരികളിൽ മതപരമായിട്ടുള്ള ചില പേരുകളുണ്ട്. അപ്പോൾ രവീന്ദ്രനാഥ് ടാഗോറാണ് പറയുന്നത് ആ 4 വരികൾ പാടണ്ട, അല്ലെങ്കിൽ ആ 4 വരികൾ വേണ്ട എന്നുള്ള ആശയം മുൻപോട്ട് വെച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അദ്ദേഹമാണ് നമ്മുടെ ദേശീയ ഗാനം എഴുതിയത്. രവീന്ദ്രനാഥ് മുൻപോട്ട് വെച്ച ആ ഒരു ആശയമായിരുന്നു കോൺഗ്രസ് ഒരു പ്രമേയമായി തയ്യാറാക്കി അവതരിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ എന്താണ് നമ്മൾ പാർലമെന്റിൽ കണ്ടത്? കോൺഗ്രസ് ഈ പാട്ടിനെതിരാണ്, കോൺഗ്രസ് ഹിന്ദുത്വത്തിന് എതിരാണ്, അല്ലെങ്കിൽ ദേശീയ ഗാനത്തെ അപമാനിക്കുന്ന തരത്തിലേക്കാണ്, ദേശീയ ഗീതത്തെ അപമാനിക്കുന്ന തരത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത് എന്നുള്ള ഒരു നരേറ്റീവ് കൊണ്ടുവരാനാണ് ഈ സഭയിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടത്. നിയമങ്ങൾ ബുൾഡോസ് ചെയ്യുന്ന ഈ പ്രവണത അത് കുറച്ച് കാലങ്ങൾ കൊണ്ട് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുകയാണ്. അത് അവസാനിപ്പിക്കാൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കണമെന്ന് പറയുമ്പോൾ പോലും അതിനെ കൂടുതൽ ശക്തിയോടുകൂടി ആവിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്. ഗാന്ധിജിയോടുള്ള സംഘപരിവാറിൻ്റെ അജണ്ട അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ വെറുപ്പ് അത് കൃത്യമായിട്ട് ഈ കഴിഞ്ഞ ബില്ല് പാസ്സാക്കിയെടുത്തോളം മനസ്സിലാക്കുക. അതിൽ നെഹ്റുവിനെ ആക്രമിക്കാൻ കാര്യം നെഹ്റു കൊണ്ടുവന്ന ആ ഒരു ലെഗസിയുണ്ട്. വെച്ചാൽ നെഹ്റുവിനെ തന്നെ അധിക്ഷേപിക്കുന്നതിലൂടെ കോൺഗ്രസ് പാർട്ടി ഇല്ലാതാക്കുവാണ്. ഒരു കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള തലത്തിലേക്കാണ് ഇപ്പോഴത്തെ BJP നേതാക്കൾ സഭയിൽ അനുവർത്തിക്കുന്ന ഒരു രീതി. അതുകൊണ്ട് തന്നെയാണ് ഈ ബില്ലുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉയർന്നാൽ പോലും എന്തിനോടും ഞങ്ങൾ വകവെക്കാൻ തയ്യാറല്ല, ഞങ്ങൾ ഈ ബില്ല് പാസ്സാക്കിയെടുക്കും എന്നുള്ള ചർച്ച മുൻപോട്ട് കൊണ്ടുപോയി. ഏറ്റവും അവസാനം മന്ത്രിയുടെ മറുപടി നമ്മൾ കണ്ടതാണ്. മന്ത്രി പറയുന്നത് മഹാത്മാഗാന്ധി മുൻപോട്ട് വെച്ച ആശയമാണ് ഞങ്ങൾ പ്രാവർത്തികമാക്കുന്നത്, നിങ്ങളാണ് മഹാത്മാഗാന്ധിയെ എതിർക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! ഒന്ന് ചിന്തിച്ചു നോക്കി. കോൺഗ്രസ് കൊണ്ടുവന്ന ഒരു പദ്ധതിയുടെ പേര് മാറ്റി അതിൻ്റെ ചട്ടക്കൂട് അല്ലെങ്കിൽ അതിൻ്റെ സ്വത്വം ആകെ എടുത്തു മാറ്റിയിട്ട് പറയുകയാണ് ഗാന്ധിയെ നിങ്ങൾ അധിക്ഷേപിക്കുകയാണെന്ന്. അത് ഒടുവിൽ അവർ പാസ്സാക്കിയെടുത്തു. സുമോദോട്ടൻ, ഈ ബില്ലുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയിൽ ആവിഷ്കരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ജോൺ ട്രീസ്. അദ്ദേഹവുമായിട്ട് സുമോട്ടൻ സംസാരിച്ചായിരുന്നു. എന്തൊക്കെയായിരുന്നു ഈ പദ്ധതിയിൽ അദ്ദേഹം ആവിഷ്കരിച്ച ആശയങ്ങൾ?
സജു, ജോൺ റീസിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ബില്ല് പാസ്സാക്കിയതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിരുന്നു. അതായത് ഈ ആണവോർജ്ജ ഭേദഗതി ബില്ല്. കാര്യം ഈ ആണവോർജ്ജം ഇവിടെ ഉൽപ്പാദിപ്പിച്ച് കഴിയുമ്പോൾ ഇവിടെ ചെയ്യുന്ന പല സ്വകാര്യ കമ്പനികളുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബാധ്യതകൾ, നഷ്ടങ്ങൾ, അപകടങ്ങളൊക്കെ ഉണ്ടായിക്കഴിയുമ്പോൾ ഈ ഫിറ്റ് ചെയ്യുന്ന ഈ കമ്പനികൾക്ക് അവർ നഷ്ടപരിഹാരം കൊടുക്കണം എന്നാണ് നേരത്തെ 2010 നിയമം പറയുന്നത്. ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് തന്നെ വന്നതായിരുന്നു അത്. കാര്യം ഇതിപ്പോൾ വന്നിരിക്കുന്നത് അത് പൊളിച്ചെഴുതുകയും ഈ സ്വകാര്യ കമ്പനികൾക്ക് അവർക്കൂടി സഹായമാകുന്ന രീതിയിൽ ഒരു പരിധി കഴിഞ്ഞാൽ ആ തുക നൽകേണ്ടത് സർക്കാരാണ്, സർക്കാർ ഖജനാവിൽ നിന്ന് തുക എടുത്ത് നൽകണം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായും ഈ കമ്പനികളെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ബില്ല് പാസ്സാക്കിയതെന്നാണ് പ്രതിപക്ഷം നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ചൂണ്ടിക്കാട്ടിരുന്നത്. പക്ഷേ അതെല്ലാം മറികടന്നിട്ടാണ് ബില്ല് പാസ്സാക്കിയത്. പിന്നെ ജോൺ റീസുമായിട്ട് കഴിഞ്ഞ ദിവസമാണ് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നുണ്ട് ഇത് കാര്യം, അദ്ദേഹം ഒരു ബെൽജിയം പൗരനായിരുന്നു. വർഷങ്ങളായി ഇന്ത്യയിൽ തന്നെ താമസിക്കുകയും 2000-ൽ അദ്ദേഹം ഇന്ത്യയിൽ പൗരത്വം എടുക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം വർഷങ്ങളായി പറയുന്നത് വെച്ചാൽ ഈ പട്ടിണി മാറണമെങ്കിൽ, ഇന്ത്യയുടെ പട്ടിണി മാറണമെങ്കിൽ ഏറ്റവും വലിയൊരു ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന ഒരു പദ്ധതി തന്നെയായിരുന്നു ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിശ്വഗുരു സ്ഥാനത്തേക്ക് ഇന്ത്യയെ എടുത്തുയർത്തിയത് ഈ പദ്ധതിയാണ് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. കാര്യം നമ്മൾ നേരത്തെ ബീഹാറിലൊക്കെ സജീവം പോയതാണ്. എത്ര രൂപയാണ് തൊഴിലാളികൾക്ക് കിട്ടുന്നത്? ഞാൻ സംസാരിച്ചതിൽ 50 രൂപ ദിവസം പാടത്ത് പണിയെടുത്ത് കിട്ടുന്ന സ്ത്രീ തൊഴിലാളികളുണ്ട്. പക്ഷേ ഇത് കൃത്യമായ ഒരു തൊഴിലുണ്ട്, തൊഴിൽ മിനിമം വേജസ് അവർക്ക് ഉറപ്പുവരുത്തുന്നുണ്ട്. മാത്രമല്ല കൃത്യമായി അവർക്ക് ഈ 100 ദിവസം വർക്കുണ്ടാകും എന്നുള്ള ഒരു ഉറപ്പുണ്ട്. ഈ ഉറപ്പാണ് ഇല്ലാതാകുന്നത്. ഇപ്പോൾ തന്നെ ഇവർ പറയുന്നത് 125 ദിവസത്തേക്ക് വർദ്ധിപ്പിക്കും എന്ന, തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കും എന്നൊക്കെയാണ്. പക്ഷേ ഇത് ഫലത്തിൽ ഈ പദ്ധതി തന്നെ ഇല്ലാതായി പോകുന്ന ഒരു ബില്ലാണ് ഇപ്പോൾ അവതരിപ്പിച്ചതെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഇതിന് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് അവർ പറയുന്നത് ഈ സംസ്ഥാന സർക്കാർ കൂടി സാമ്പത്തികമായ ഒരു വേതനത്തിൻ്റെ പങ്കുവയ്ക്കൽ ഉണ്ടാവണം. ഇപ്പോൾ 90% കേന്ദ്ര സർക്കാരും 10% മാത്രമാണ് സംസ്ഥാനങ്ങൾ വഹിക്കേണ്ടത്. അത് നേരെ തിരികെയാണ്. 60% വഹിച്ചാൽ മതി. ഇനി കേന്ദ്ര സർക്കാർ 40% സംസ്ഥാനം വഹിക്കേണ്ടി വരുന്നു. ഈ സംസ്ഥാനത്തിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ. ഇപ്പോൾ കേരളമായാലും കൃത്യമായ തുക അവരുടെ വിഹിതം കിട്ടാൻ വേണ്ടി സുപ്രീം കോടതിയിൽ വരെ കേസ് കൊടുക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ചേർന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ പദ്ധതി തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഈ പ്രോഗ്രാം വരുന്നത് എന്നുള്ളൊരു കാര്യമാണ് ജോൺ റീസ് അടക്കമുള്ളവർ പറയുന്നത്. ഇനി വരും ദിവസങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള സമരങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെയായിരിക്കും ഇന്ത്യ കാണാൻ പോകുന്നത്. 22-ാം തീയതി സമരം, 28-ാം തീയതി സമരം, അങ്ങനെ പല സമരങ്ങളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആ സമരങ്ങളെ നമുക്കൊന്ന് മാറ്റി നിർത്താം. പക്ഷേ ഇതിനകത്ത് ഉയർന്നു കേട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പ്രതിപക്ഷ നേതാവ് ഈ നിർണായകമായിട്ടുള്ള ഈ ബില്ല് പാസ്സാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രതിപക്ഷം പുറത്തിറങ്ങി നിന്ന് ബഹളം വെക്കുകയും പ്രതിഷേധ പ്രകടനം നടത്തുകയും ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ വലിയ തരത്തിലുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുമ്പോൾ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിദേശത്താണ്, ഇവിടെ ഉണ്ടായില്ല, ഇതിന് നേതൃത്വം വഹിക്കാൻ അദ്ദേഹം ഉണ്ടാകേണ്ടതായിരുന്നു എന്ന് ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള MP-മാർ ഇതിനകം തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു അസാന്നിധ്യം എത്രത്തോളമായിരിക്കും പ്രശ്നമുണ്ടാകുന്നത്? അതിന് കോൺഗ്രസ് മറുപടി പറയുന്നത് പ്രധാനമന്ത്രിയും പല ദിവസങ്ങളിലും ഇല്ല എന്നാണ്. എന്താണ് സഞ്ജു പറയുന്നത്?
അല്ല സുമോട്ടായി, രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യത്തിൽ BJP നേതാക്കളെക്കാളിലും ഉച്ചത്തിൽ പറയുന്നത് ജോൺ ബ്രിട്ടാസ് MP ആണ്. എന്തായാലും രാഹുൽ ഗാന്ധി സഭയിൽ ഉണ്ടാകേണ്ടതായിരുന്നു, അത് അനിവാര്യതയാണ്. അദ്ദേഹം ജർമ്മനിയിലേക്ക് ഏറ്റവും ഒടുവിൽ ദിവസം മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു പരിപാടിക്ക് വേണ്ടി പോകുന്നു എന്നാണ് അദ്ദേഹം കോൺഗ്രസിന്റെ MP-മാരെ ധരിപ്പിച്ചത്. എന്ത് തന്നെയായാലും എൻ്റെ നിലപാട് അദ്ദേഹം സഭയിൽ ഉണ്ടാകേണ്ടത് തന്നെയായിരുന്നു എന്നാണ്. പക്ഷേ അപ്പോഴും നമ്മൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ആദ്യ ദിവസം വന്നു, പിന്നീട് വന്ദേ മാതരത്തിന്റെ ചർച്ച തുടങ്ങി വെക്കാൻ വന്നു. ഏറ്റവും അവസാന ദിവസം ഇന്നിപ്പോൾ പാർലമെന്റ് പിരിയുന്നതിന് മിനിറ്റുകൾ മാത്രം മുമ്പേ അദ്ദേഹം സഭയിലെത്തി. എന്തായാലും ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ആരാണ് ശരി ആരാണ് തെറ്റ്. മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി ഒരു പദ്ധതിയെ പുനരാവിഷ്കരിക്കുമ്പോൾ ജനമാണ് വിലയിരുത്തേണ്ടത് ഈ സർക്കാരിനെ പറ്റിയും ഈ സർക്കാർ മുൻപോട്ട് വെക്കുന്ന നയങ്ങളെ പറ്റിയും.